ഞാൻ പുതിയൊരു സംരംഭത്തിന് ഇവിടെ ഏ, സംരംഭത്തിൽ ചേരുകയാണ്.
ഉം.
വായനാശീലം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതകാലം മുഴുവനും തുടരേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ ആരോഗ്യത്തിനും അത് നല്ലതാണ്.
ഉം ഉം.
നമ്മളെന്നും ജീവിക്കുക, എന്നും വായിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ജീവിതം നമ്മൾ ആയുസ്സും കൂടും, നമ്മൾ ഹെൽത്തി ആയിട്ട് യങ്ങായിട്ട് നിൽക്കുകയും ചെയ്യും.
ഉം.
കാരണം വായ ഓരോ വായനയും നമ്മളിൽ വല്ലാത്തൊരു ലോകമാണ് ക്രിയേറ്റ് ചെയ്യുക, ഒരു മൂവിക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിനേക്കാളും. കാരണം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളതിൻ്റെ ഡയറക്ടർ കൂടി ആവുകയാണ്.
ഉം ഉം.
ആടുജീവിതം വായിക്കുന്നതിൻ്റെ സുഖം ചിലപ്പോൾ സിനിമക്ക് കിട്ടില്ല.
ഉം ഉം.
കാരണം സിനിമയിൽ കഥാപാത്രങ്ങൾക്ക് അവിടെ വിഷ്വൽ പ്രസൻറ്റേഷൻ ഉണ്ട്.
ഉം.
പക്ഷേ ആടുജീവിതം വായിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വിഷ്വൽ പ്രസൻറ്റേഷൻ അവരുണ്ടാക്കുക, ബ്ലെസ്സിൻ്റെ റോൾ അവരെന്നെ സ്വീകരിക്കുകയാണ്.
ആ.
അപ്പോൾ അത് നമ്മുടെ തലച്ചോറിന് വലിയൊരു പവറാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ എടവണ്ണയിൽ വളരെ സന്തോഷമുള്ളൊരു കാര്യത്തിൽ ഞാനും ചേരുകയാണ്. ഞാൻ മെമ്പർഷിപ്പ് എടുക്കുകയാണ്. കാരണം ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ മാസം നമുക്ക് എടുക്കാം അല്ലേ?
ഉം.
അപ്പോൾ നല്ലൊരു കാര്യമാണ് ഇന്ന് ഇതാ ഇതിലൊരു മെമ്പർഷിപ്പ് എടുക്കുകയാണ് ഞാൻ. എടവണ്ണ എന്താ ഇതിൻ്റെ
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ കീഴിൽ ഒരു മലബാർ സമരവുമായി ബന്ധപ്പെട്ട ഗവേഷണ കേന്ദ്രമാണ്.
ആ കേന്ദ്രം. ആ ഇതിലെല്ലാ പുസ്തകങ്ങളും ഉണ്ടാകും അവിടെ.
മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ് ഉണ്ടാവുക.
കേട്ടോ പുസ്തകം. ആ ഹാ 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 അപ്പോൾ ഓഹോ, അപ്പോൾ ഇവിടെ വന്ന് ആർക്കും റിസർച്ച് ചെയ്യാം.
റിസർച്ച് ചെയ്യാൻ പറ്റിയ പുസ്തകങ്ങൾ, റെഫറൻസ്. ആ
അപ്പോൾ ഇത് റിസർച്ച് ചെയ്താൽ നമ്മളൊരു പി പി അബ്ദുൾ റസാഖ് എന്ന് പറഞ്ഞൊരു വലിയൊരു ആളുടെ അറിയോ, ഒരു ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയ നമ്മുടെ റിലേഷൻ കൂടിയാണ്.
ആ ആ ആ ആ
ഇതിൽ മലബാർ കാലത്തിലെ ഇതിൻ്റെ റിസർച്ച് ചെയ്ത ഒരാളാണ്.
ആ അത് ശരി.
ആ ചിലപ്പോൾ അദ്ദേഹം വരികയായിരിക്കും അല്ലേ?
ആ ആ
ഏതായാലും ഞാനിതിൽ അംഗത്വം ഏറ്റെടുക്കുകയാണ്. കാരണം വായനാശീലം നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ മെമ്പർഷിപ്പ് ഇവിടുന്ന് ഓക്കെ ഇതല്ലേ മെമ്പർഷിപ്പ് ഫൈവ് ഹൺഡ്രഡ് അല്ലേ?
ആ thank
life long membership അപ്പോൾ എടുത്തത് കേട്ടോ. ബാക്കി ഇവിടെ ഫില്ല് ചെയ്ത് ഓക്കെ ഓക്കെ.
ബാക്കി ഞാൻ പോയി. ആ ബാക്കി ഞാൻ
അപ്പോൾ അല്ലേ വായനാശീലം വളർത്തിയെടുക്കുന്നൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഇത് എടവണ്ണയുടെ പുതിയൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്യട്ടെ.
ഉം.
നമ്മുടെ ആരോഗ്യ കൂട്ടായ്മയോട് പ്രത്യേകം ഞാൻ പറയാം.
ആ ആയിക്കോട്ടെ.
ഓക്കെ, ഞങ്ങൾ ആരോഗ്യ കൂട്ടായ്മ ഇവിടുത്തെ ഒരു വലിയൊരു വിങ്ങാണ്. അവരോട് ഇതിൽ കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ലൊരു സംഭവമായിരിക്കും.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
അവിടെ പുസ്തക വായനശാലയൊക്കെ ഉണ്ട് അല്ലേ?
ആ വായന.
ആ ഓക്കെ ഓക്കെ, thank you.
ആ.